എനിക്ക് കിട്ടിയ എല്ലാ പണിക്കാരും അടിപൊളിയായിരുന്നു. എല്ലാ പണിക്കാരും സമയത്തിന്. ഹലോ ഫാമിലി, ഒന്നും വിചാരിക്കരുത്, എൻ്റെ വീട്ടിലെ കോലമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഹോം ടൂർ പണ്ട് ചെയ്തിട്ടുണ്ട് ഈ ചാനൽ തുടങ്ങിയ സമയത്ത്. അപ്പോൾ ഞാൻ കരുതി കുറേ ആൾക്കാർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറേ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലല്ലോ, നമ്മൾ ചെറിയ യൂട്യൂബ് ഫാമിലി അല്ലേ. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ പറയുന്നത്, വീട് പണി തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് കാണണം. വീടിൻ്റെ ഭംഗിനേക്കാളും കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ഇയർലി മുറ്റവും വീടും ഒക്കെ കൂടി ഒരു ക്ലീനിങ് ഒക്കെ നടക്കുവാണ്. അതിൻ്റെതായ അലങ്കോലങ്ങളുണ്ട്. നമ്മൾ ഹോം ടൂർ എടുക്കുന്നതിൻ്റെ പേരിൽ നമ്മളുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കിടന്ന് ഓടത്തില്ലേ, അതുപോലെ ഒന്നും ഓടുന്നില്ല. പെട്ടെന്ന് തോന്നി പെട്ടെന്ന് അങ്ങ് എടുക്കുവാണ്. നമുക്കത് പുറത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാം. വായോ, ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അതായത് 15 സെന്റ് സ്ഥലമുണ്ട്. ഈ 15 സെന്റ് സ്ഥലത്തിൽ ഒത്ത നടുക്ക് ആദ്യത്തെ ടിപ്പാണ്, നമ്മൾ ഒരു സ്ഥലം മേടിച്ച ഒത്ത നടുക്കൊന്നും കൊണ്ട് ഈ വീട് വെക്കരുത് എന്നുള്ളത്. കാരണം നമ്മുടെ കാലഘട്ടം കൊറോണയോ അങ്ങനെ വല്ല വയ്യാവേലികൾ നമ്മളെപ്പോഴും ഒരു പ്രൊഫൈൽ തന്നെ കീപ്പ് ചെയ്യണമെന്നില്ല. ദൈവം തമ്പുരാൻ എന്തെങ്കിലും രീതിയിലൊക്കെ പണി തന്നാൽ നമ്മൾ വീട് അങ്ങനെ തന്നെ വിൽക്കണേക്കാളും നല്ലതല്ലേടാ, നമുക്ക് കുറച്ച് സ്ഥലം മാറ്റിയിടുവാണെങ്കിൽ അത് വിൽക്കേണ്ടി വന്നാൽ ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ വീട് ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. ആ പറമ്പിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ചെടികൾ പെറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്കത് ചെയ്യുകയോ ഒരുപാട് വരുമാന മാർഗമാവുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ മതിലാണ്. മതിലിൻ്റെ അവിടെ ഇവിടെ ഒരു ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 2 വർഷമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അറിയാലോ, ഇത് നമ്മുടെ ചെങ്കല്ലിൻ്റെ ടൈലെന്ന് പറഞ്ഞിട്ട് കിട്ടും. എനിക്കൊരു ഗൃഹാതുരത്വവും സംഭവങ്ങളൊക്കെ വേണം എന്ന് ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ചെയ്തു പോയത്. പിന്നെ വരുന്നത് ദേ നമ്മുടെ ചാനലിൻ്റെ Crystal by sarah എന്നുള്ളൊരു പേര് എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. പിന്നെന്താ, നമ്മളിവിടെ ഒരു ബെല്ല് വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഗേറ്റ് പുറത്തുനിന്ന് ആർക്കും തുറക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടൊരു ബ്ലൂടൂത്ത് ബെല്ലാണ്. അത് 2 വർഷമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. മഴയത്ത് ഇതൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ദേ നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഒരു വില്ലകൾ എന്ന് പറയാൻ കാരണം ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരുപാട് വീടുകൾ ഇപ്പൊ ദേ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീട് വരുന്നത്. അപ്പൊ ഈ കുറച്ചടുത്താണെങ്കിൽ പോലും നമ്മളുടെ അപ്പുറത്ത് സ്ഥലം ഉള്ളതുകൊണ്ട് ഒരു ശ്വാസം മുട്ടൽ ഉണ്ടാവത്തില്ല. പിന്നെന്താ, ഇവിടെയൊക്കെ കുറച്ചൊക്കെ ദേ അവിടെ മുറ്റത്ത് പണിയൊക്കെ നടക്കുവാണ്. ഇടയ്ക്ക് ലൈവിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഊഞ്ഞാല ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത് വീട് പണിത സമയത്ത് ആദ്യത്തെ ഹോം ടൂറിൽ ഇതൊന്നും ഇല്ലട്ടോ. ഇതൊരു 25 രൂപ ആ ബഡ്ജറ്റിൽ തീർന്നതാണ്. കത്തിയാണോ കൊടുവാളാണോ എന്ന് എനിക്കറിയത്തില്ല. കുറച്ച് പൈപ്പൊക്കെ കൂടെ കിടന്നു വെച്ചു. അപ്പൊ അങ്ങനെ ഒരു ഊഞ്ഞാല സെറ്റപ്പ് ചെയ്തായിരുന്നു. കാരണം നമ്മൾ മുറ്റത്ത് ഈ ഒരു ഗേറ്റ് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. കാരണം 2 വീലർ മാത്രം കയറുന്ന രീതിയിൽ കേട്ടോ.
അപ്പോൾ നമുക്കവിടെ പറമ്പുള്ളതുകൊണ്ടാണ്, അല്ല കാർ പോർച്ചൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതനുസരിച്ച് നിങ്ങൾ സ്പേസ് ചെയ്യണം. പിന്നെ ഞാൻ എൻ്റെ വീട് കണ്ടംപററി അങ്ങനെയുള്ള ഒരു പറികളും ചെയ്തിട്ടില്ല. കാരണം ഞാനൊക്കെ ജനിച്ചു വളർന്ന വീട് സൺഷെയ്ഡും എല്ലാം ഉണ്ടായിട്ട് ഒരു ചോർച്ചയും ഉണ്ടായിട്ടില്ല. അപ്പോൾ വീടിൻ്റെ ഭംഗിനേക്കാളും ഞാൻ കൂടുതൽ നോക്കിയത് വീടിൻ്റെ ഒരു സംരക്ഷണമാണ്. ഒരു ചാറ്റൽ മഴയോ കാര്യങ്ങളോ നമുക്ക് വീടിൻ്റെ അകത്ത് നിന്ന് ഇന്നത്തെ വീടുകൾക്ക് എന്താ പ്രശ്നം, നമുക്കൊരു ചാറ്റൽ മഴയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. കാരണം മഴ അടിച്ച് കയറിയിട്ട് പെട്ടി പോലെയൊക്കെ പണിത് വെക്കും, എന്നിട്ട് ലാസ്റ്റ് അതിന് ഇരട്ടി പണി ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രാനൈറ്റ് ഫുള്ളിടാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടും നമ്മൾ സാമ്പത്തികം നോക്കണല്ലോ, എന്നാൽ നമുക്കും വേണ്ടിയിട്ടാ ഗ്രാനൈറ്റ്. അതുകൊണ്ട് എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു ബ്രിക്കിന്റെ കളറ് നമ്മളുടെ ഈ ഒരു ചെങ്കല്ലിന്റെ ടൈൽ വെച്ചതുകൊണ്ടാണ് ബ്രിക്കിന്റെ കളർ ഇങ്ങനെ ഒരു സാധനം ചെയ്തു. നിങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഇടുകയാണെങ്കിൽ ഇവിടെ ആദ്യമൊക്കെ നല്ല ചെടികളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഈ കാർബണിന്റെ പൊല്യൂഷനൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ പിടിക്കുന്ന ചെടികൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ഒരു സ്പേസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇവിടെ ചില ആൾക്കാർ വെള്ളത്തിന്റെ സ്ഥാനമൊന്നും നോക്കാതെ ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇത് നമുക്കിവിടെ ചെടിയൊക്കെ നടാനും ഇങ്ങനെ ഒരു സ്പേസ് നല്ലതാണ്. പിന്നെ ഒരു ഊഞ്ഞാല വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത് ഒരു കൊച്ചു ഊഞ്ഞാല, രണ്ടുപേർക്ക് കറക്റ്റ് ഇരിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ദേ നമ്മുടെ ഒരു ബെഞ്ച് ആകെ അലങ്കോലായി കിടക്കേട്ടോ, വാരി വലിച്ചിട്ടേക്കാണ് ഓരോ സാധനങ്ങള്. അവിടെ ഒരു ബെഞ്ച്, അവിടെയും ഒരു ടൈല് പീസ് വെച്ചായിരുന്നു. അവിടെ രണ്ട് കുഷ്യനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെന്താ പറയണത്, ഇവിടെ കുറച്ച് പൊല്യൂഷന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കണ്ട ഈ ബോർഡുമേക്കെ ഒരു കറുത്ത കറുത്തൊരു സാധനങ്ങളൊക്കെ. പിന്നെ മേളിലേക്ക് നോക്കി പുണ്യാളനാണ് കേട്ടോ അവിടെ ഇരിക്കുന്നേ, നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ അവിടെ ചെയ്തിട്ടുണ്ട്. ദേ ഈ രണ്ട് സൈഡിലും ദേ അവിടെ ചെരുപ്പൊക്കെ കുന്നുകൂട്ടിയിട്ടേക്കാണ്. എന്നെ ചീത്ത പറയല്ലേ കേട്ടോ, ചെറിയ അലങ്കോലങ്ങളൊക്കെ കാണും. ദേ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കേറുന്നു. ഈ ഡോറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഡോറ് കേട്ടോ. പക്ഷേ ഇത് സ്റ്റീലിൽ ചെയ്തതാണ്. ഞാൻ സ്റ്റീൽ വിൻഡോന് ഞാൻ സപ്പോർട്ട് അല്ലെങ്കിലും ഡോറിന് ഞാൻ ഒട്ടക്കത്തെ സപ്പോർട്ടാടാ. കാരണം 13 ലോക്കുണ്ട്, ഇത്രയും സേഫ്റ്റി ഉണ്ട്. കള്ളന്മാര് കയറണമെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ അറുത്തോ കത്തിച്ചൊക്കെ കയറുമായിരിക്കും. പക്ഷെ അപ്പോഴേക്കും നമ്മൾ എണീറ്റ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. 13 ലോക്ക് ഇവിടെ വന്ന 3 പേര് ഒറ്റ ചവിട്ട് ചവിട്ടിയിട്ടും അത് തുറന്നിട്ടില്ല. അതിന്റെ സീക്രട്ട് ലോക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് തോന്നണത് വുഡിനേക്കാളും മെയിൻ്റനൻസോ കാര്യങ്ങളില്ല. നമുക്ക് വെള്ളം വെച്ചോ എങ്ങനെ വേണമെങ്കിലും തുടക്കാം കേട്ടോ. ഇതിങ്ങനെ പെയിന്റ് അടിച്ചു തന്നെയല്ലേ, ഇത് ഇങ്ങനെ തന്നെയാണ് ഫാക്ടറിയിൽ നിന്ന് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ രണ്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു തൂക്ക് ലൈറ്റും അങ്ങനെയൊക്കെ. നമുക്ക് മിക്ക സാധനങ്ങളും ഈ വീട്ടിലുള്ള 90% സാധനങ്ങളും ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ പള്ളി പെരുന്നാൾ ഇത് ഇവിടെ ഉണ്ട് ഒരു ബെഞ്ച് കേട്ടോ. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ദേ സിറ്റ് ഔട്ടില് നിങ്ങൾ വിൻഡോ ചെയ്യുന്ന ആൾക്കാർക്ക് ജനൽ തുറക്കാൻ പറ്റാറുണ്ടോ? അപ്പൊ ശ്രദ്ധിക്കേണ്ടത് സ്ലൈഡിങ് വിൻഡോസ് വെച്ച് കഴിഞ്ഞാല് നമുക്കവിടെ ഇതിപ്പോ തുറന്നിട്ടില്ലെന്നുള്ളൂ. ഞാനിവിടെ വുഡിന്റെ സ്ലൈഡിങ് വിൻഡോ ആണ് ചെയ്തത്, പറഞ്ഞ് പണിയിപ്പിച്ചതാണ്. അപ്പൊ നമുക്ക് എന്താണ്, ജനൽ തുറക്കാനും പറ്റും, അവിടെ കസേര ഇട്ടാലും പ്രശ്നമില്ല. എല്ലാരും ചെയ്യുന്ന നമ്പർ 1 അബദ്ധമാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. ജനൽ തുറക്കാനുള്ള ജനൽ വെക്കും, എന്നിട്ട് അവിടെ കസേര ഇടും, എന്നിട്ട് ജനൽ തുറക്കാനും പറ്റില്ല, അവിടെ മാറാലേക്ക് പിടിച്ച് അങ്ങനെ കിടക്കും. ഈ സാധനം, ഈ പ്ലാന്റിന്റെ പേര് എനിക്കറിയില്ല. ഈ പ്ലാന്റൊക്കെ വലിയ അധികം വെള്ളം വേണ്ട കേട്ടോ, ഇങ്ങനെ നിന്നോളും. ദേ ഈ CC പ്ലാന്റിനൊക്കെയും അധികം വെള്ളം വേണ്ട. അതുകൊണ്ട് നമുക്ക് വലിയ ബോധമില്ലാത്തവർക്കൊക്കെ നടാൻ പറ്റിയതാണ്. നമുക്കിതേ വീടിൻ്റെ അകത്തേക്ക് പോവാം. ഇത് സോഫയുടെ കളർ ഇതല്ല കേട്ടോ, പലരും കണ്ടിട്ടുണ്ടാവും. ഇത് ഞാനുണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു കവറാണ്. ഇത് കുറച്ചുകൂടി ഫിനിഷ് ചെയ്തിടാനുണ്ട്. കാരണം ഇത് കമത്തിയിട്ടിട്ട് അതിന്റെ താഴെ കണ്ട താഴെ ഒരു വള്ളി പോലെയൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് കെട്ടി ടൈറ്റ് ചെയ്യണം. എന്നുവെച്ചാല് നമ്മൾ ഈ സോഫ, ഈ എനിക്ക് മിക്കവരുടെ വീടുകളിൽ അറിയാൻ പറ്റുമല്ലോ, നമ്മളുടെ എല്ലാരും തിന്നുന്നതും കുടിക്കുന്നതും കിടക്കുന്നതൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞ സോഫയിൽ തന്നെയാണ്. ഇവിടെ അങ്ങനെ തന്നെ ഇവന്മാരെല്ലാരും മേളിൽ നിന്ന് താഴെ വന്ന് ഇവിടെ തന്നെയാണ് എല്ലാരും കൂടി ഇരിക്കുന്നത്. അപ്പോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേളിലേക്ക് പോകുന്നല്ലാതെ ഇവിടെ തന്നെയാണ് എല്ലാവരുടെയും. പിന്നെ എല്ലാരും ചെയ്യുന്നൊരു മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇവിടെ ഒരു പാർട്ടീഷൻ വെക്കും. ദേ ഞാനിവിടെ പാർട്ടീഷൻ വെച്ചിട്ടുണ്ട്. പക്ഷെ മേളില് ഒരു 2-3 സ്ഥലത്തൊരു ഷോക്കേസിന്റെ ഒരു സംഭവം വെച്ചു. ഞാൻ മിക്ക വീടുകളും കണ്ടേക്കണത് ഫുള്ള് ഷോക്കേസ് പോലെ ഇവിടെ പാർട്ടീഷൻ വെക്കും. കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ മാറാലയും പൊടിയൊക്കെ പിടിച്ച് വൃത്തിയാക്കാനും പണിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് പകരം ഞാൻ ചെയ്തത് ഇവിടെ ഒരു ബെഞ്ചാണ് കണ്ടോ. അപ്പൊ നമുക്ക് മാക്സിമം ഇരിക്കാനുള്ള സ്പേസ് ഇവിടെ സോഫയിൽ ഇത്രയും പേർക്ക് ഇരിക്കാം, ഈ ബെഞ്ചുണ്ട്, അവിടെ ഒരു 3 പേർക്ക് ഇരിക്കാം. എന്നാ ഷോക്കേസിന് ഷോക്കേസ് ആയില്ലേടാ. ഇവിടെ ഒരു ഹാങ്ങിങ് ക്ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് ഫ്ലവർ ആണ് ട്ടാ. പിന്നെ ദേ ഇതൊക്കെ നമ്മുടെ ഓൺലൈൻ സാധനങ്ങളാണ് ഈ ഭിത്തിയിലൊക്കെ മേടിച്ചു വെച്ചേക്കണേ കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാല് പിന്നെ ദേ ഇവിടെയാണ് ഒരു ഷോക്കേസ് വെച്ചിരിക്കുന്നത്. ഷോക്കേസ് അല്ല, റാക്ക് പോലെ നമുക്ക് പ്ലാന്റോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വെക്കാം. ഇവിടെ നമ്മളുടെ പുല്ലില്ലേ, പുല്ല് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ കബോർഡുകൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് TV സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തായാലും ടിവിയുടെ ആ ഭാഗത്തൊക്കെ ആയിരിക്കും പ്രെയർ യൂണിറ്റ് ഒക്കെ വരുന്നത്. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ നല്ലതാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചപ്പു ചവറ് പോലെ വാരിയിടാതെ കുറെ സാധനം മാക്സിമം കബോർഡ് എന്നല്ലല്ലോ പറയുന്നത് ഇതിനാ, അങ്ങനെയുള്ള റാക്കുകളൊക്കെ മാക്സിമം ചെയ്യാതെ. ഇതാണ് നമ്മുടെ പ്രെയർ യൂണിറ്റ്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹത്തിൽ ചെയ്തൊരു പ്രെയർ യൂണിറ്റ് ആണ്.
ഇതിന് അത്യാവശ്യം എനിക്ക് പൈസ ചിലവായിട്ട്, യൂണിറ്റിനല്ല, ബാക്കിൽ ചെയ്തിരിക്കുന്ന ഈ ടൈലാണ്. ടൈലാകുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ മുക്കി തുടക്കാം. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ലൈറ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് ചത്തുപോയടാ, അത് പുതിയത് വാങ്ങിക്കണം. ഇതിങ്ങനെ അറ്റം വരെയുണ്ട്. ഞാൻ ഈ ടീപ്പോയി ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് കാണാത്തതാണ്. അതെ, ഇവിടെയൊക്കെ നമുക്ക് ഫ്ലവർ ഒക്കെ താഴെ ഇങ്ങനെയാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഇതാവുമ്പോൾ നമ്മളെ പ്രാർത്ഥന ബുക്കും കാര്യങ്ങളും ബൈബിളും, ഇപ്പൊ ഹിന്ദുസ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്കുള്ള പ്രധാനപ്പെട്ട ബുക്കുകളൊക്കെ വെക്കാൻ നല്ലതാണ്. അപ്പൊ ഈ ഏരിയ ഇങ്ങനെയാണ്. ഫാൻ സാധാരണ ഫാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ സീലിങ്ങിലുള്ള കുറെ DJ ലൈറ്റുകളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ മനുഷ്യരല്ലേടാ, പല സമയത്ത് പല സ്വഭാവമായിരിക്കുള്ളൂ. നമ്മൾ ഭ്രാന്ത് പിടിച്ച് വന്ന സമയത്ത് പിള്ളേർ ഈ മഞ്ഞയും പച്ചയും ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എനിക്ക് ഭ്രാന്ത് കയറും. നമ്മളുടെ ഒരു മനസ്സിന്റെ വൈബ് അനുസരിച്ചാണ്. പിന്നെ ആ ലൈറ്റുകളൊക്കെ ഞാൻ അന്വേഷിച്ചിടത്തോളം ഇടയ്ക്കൊക്കെ കത്തിച്ചില്ലെങ്കിൽ അത് അടിച്ചു പോവും. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യം അതിനോട് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ദേ ഇവിടെ ഒരു 2-3 ലൈറ്റ് ഇട്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ട്. ദേ ഇവിടുന്ന് നമ്മൾ ഓപ്പൺ ആണ്. ദേ ഞാൻ പറഞ്ഞ സ്ലൈഡിങ് വിൻഡോ ഉണ്ട് ഇത്. അവിടെ ഒരു ടീപ്പോ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ബുദ്ധേട്ടനും കുറച്ച് പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് സ്റ്റെയർ കേസിന്റെ അവിടെയാണ്. ഇവിടെ ഒരു ഹിഡൻ ഒരു ഡോറാണിത്. ഹിഡൻ ഡോറാണെങ്കിലും കണ്ടോ, ഇതിന്റെ അകത്ത് ഇത്രയും സ്പേസ് ഉണ്ട്. ഇതിലില്ലാത്ത സാധനങ്ങളില്ല. അതായത് നമുക്ക് ഇൻവെർട്ടർ വെക്കാം, അതിൻ്റെ അകത്ത് നമുക്ക് ഈ പറയുന്ന കാർപ്പറ്റുകളോ അല്ലെങ്കിൽ നമ്മൾ പായ, ബെഡ് അങ്ങനത്തെയൊക്കെ ഇല്ലേ, നമ്മൾ എക്സ്ട്രാ ആയിട്ടൊക്കെ മേടിക്കുന്ന ബെഡുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വെക്കാവോ അതൊക്കെ വെച്ച് ഒതുക്കി വെക്കാം. ഇത് നമ്മളുടെ ഇതുപോലെ തന്നെ റാക്ക് ചെയ്ത് നമുക്കിവിടെ നിങ്ങൾക്ക് പ്ലാന്റുകൾ സെറ്റ് ചെയ്യണമെങ്കിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാം. ഞാനിതിൽ കുറച്ച് ഇങ്ങനെയുള്ള പ്ലേറ്റുകളും, അത് നമ്മളെ പാരമ്പര്യമായിട്ടുള്ള സ്വഭാവമുള്ളതാ, ആരെങ്കിലൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ കുറെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോ ഇതെല്ലാം ഈ വീട്ടിൽ നിങ്ങൾ കാണുന്ന 90% സാധനങ്ങളും നമ്മൾ ഓൺലൈൻ തന്നെ വാങ്ങിച്ചാണ്. ഇവിടുത്തെ ഫർണിച്ചർ എല്ലാം മേടിച്ചത് നെല്ലിക്കുഴിയിൽ ഫിദ ഫർണിച്ചറിൽ നിന്നാണ്. കാരണം നെല്ലിക്കുഴിയിൽ ഞാൻ 3 ദിവസം നടന്ന് മിക്കവാറും അവിടുത്തെ എല്ലാ കടകളിലെയും വില എടുത്ത് 1000 1000 കുറവുള്ളത് നോക്കി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇതെല്ലാം നമ്മൾ തേക്കി തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ നോക്കി ഇത്രയും ഏരിയ ആയില്ലേ. പിന്നെ നിങ്ങൾ വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള അലമാരകൾ പണ്ടുള്ള വീടുകൾ കണ്ടിട്ടില്ലേ. ഇത് വെക്കുന്നത് ഒന്നുകിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്ലേറ്റുകളോ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാം, അല്ലെങ്കിൽ ഇതിൽ സാധനങ്ങളൊക്കെ അടച്ചു പൂട്ടിയൊക്കെ വെക്കണമെങ്കിൽ ഭയങ്കര ഉപകാരമാണ്. അതേസമയം അതിന്റെ മേളിൽ ഭാഗത്ത് ഇങ്ങനെയുള്ള ആക്സസറീസ് ഒക്കെ വെച്ച് നമ്മൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നല്ലതാണ്. കണ്ടോ, ഇതിങ്ങനെ ഒരു ക്ലോക്ക് എനിക്ക് മേടിക്കണം എന്ന് എഴുതിയിട്ട് ഏറ്റവും ലോക്കലാണ് കേട്ടോ, ലുക്ക് മാത്രമേ ഉള്ളൂ. അത് ചത്തുപോയി, കാരണം ലുക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ട് അങ്ങനെ മേടിച്ചതുള്ളൂ ആ ക്ലോക്ക്. 17,000 രൂപ 18,000 രൂപയായിട്ടേ ആയുള്ളൂ. പക്ഷെ ഇതിന്റെ 45,000 രൂപയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയും ഒരു ലൈറ്റ് ഇട്ട് കൊടുത്തു ഈ ഒരു ഭംഗിക്ക്. ഇത് ദേ സ്വന്തമായിട്ടുള്ളവരൊന്നും നമ്മളുടെ ഫോട്ടോസിൽ ഉണ്ടാവില്ല. വന്ന് ചേർന്നവരായിരിക്കും നമ്മുടെ ബന്ധുക്കളാവുന്നെന്ന് പറയാം. നമ്മുടെ സച്ചുമോനും സിബിച്ചനും എല്ലാവരും കൂടി ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോ സെറ്റ് ചെയ്തതാണ് ഓണത്തിന്. ഇതെല്ലാം ഈ ഓൺലൈൻ തന്നെയാണ്. ഇത് നമ്മളൊരു കേട്ടോട്ട ശബ്ദം. ഇത് ഏതോ ഒരു ആദിവാസികളുടെ എന്തോ ഒരു സംഭവം ഉണ്ടായപ്പോ അവിടെ പോയി മേടിച്ചാണ്. പിന്നെ ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ് കേട്ടോ. ഇതൊരു ചില്ലിന്റെ ഗ്ലാസ് ഒന്നും അല്ല, ഇതെന്തോ ഒരു മെറ്റലാണ്. അങ്ങനെ ചുമ്മാ ഞാൻ ഒട്ടിച്ചു വെച്ചെന്നുള്ളൂ. നമ്മുടെ അന്നാമ്മയുടെ ഇത്. പിന്നെ എല്ലാവർക്കും ഓപ്പൺ കിച്ചൺ വരുമ്പോ ഇവിടെ ഒരു കോഫി ടേബിൾ, നമ്മൾ അവിടെ വന്ന് ചൂടോടുകൂടി പുട്ട് മേടിച്ച് കഴിക്കും, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. അവിടെ പുട്ടൊന്നും മേടിച്ച് കഴിക്കാൻ ആരും വരാറില്ല. ഭക്ഷണം കഴിക്കാൻ നേരെ ഇവിടെ ടേബിളിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ടിവിയുടെ മുമ്പിൽ ഉണ്ടാവും. ഇവന്മാർക്ക് തോന്നിയ പോലെയാണ്. കണ്ടോ, ഇത്രയും ഭാഗം കണ്ടല്ലോ. പിന്നെ സ്റ്റെയർ കേസ് നമ്മൾ എടുക്കുമ്പോൾ ഈ സൈഡിൽ ഇപ്പൊ കണ്ടോ, ഇവിടെയും നമുക്ക് ഇരിക്കാൻ പറ്റും. ഇവിടെ നമ്മളിപ്പോ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ടെന്നല്ല, പ്ലാന്റ് കുറച്ച് ചീത്തയപ്പോ കട്ട് ചെയ്ത് ചെറുതാക്കിയാടാ. അപ്പൊ അത് വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന്, അതായത് കുത്തനെ പണിയാതെ ഒന്ന് ഇവിടെ ഒന്ന് അമർത്തി പണിയുന്നത് നല്ലതായിരിക്കും. ദേ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സ്പേസിൽ ഞാനിങ്ങനെ ഒരു സാധനം വെച്ചെന്നുള്ളൂ. അല്ല, വായിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആ ജനല്, അവിടെ ഒരു ജനൽ വെക്കുന്നതാണ്, അതൊക്കെ തുറന്നിട്ട് അവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. മേളിലേക്കുള്ളത് ഞാനിപ്പൊ കാണിക്കുന്നില്ല, നീണ്ടുപോകും. മേളില് രണ്ടാം പാർട്ടായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. ബേ വിൻഡോ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് തുണി കൂട്ടിയിട്ടേക്കണത് നമുക്ക് സ്ത്രീകൾക്ക് അവിടെ ഇരുന്ന് മടക്കാനോ കാറ്റൊക്കെ കൊണ്ട് കണ്ടോ, മാക്സിമം ജനല് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ പറമ്പിലോട്ടാ തുറക്കുന്നത്. നമുക്കിവിടെ ദേ കിടക്കാം. നമ്മളെപ്പോഴും ഒരു മനുഷ്യന്റെ നീട്ടത്തിലും വണ്ണത്തിലും വേണം ബേ വിൻഡോ ചെയ്യാൻ. കാരണം നമുക്ക് വല്ല കല്യാണോ വീട്ടില് തിരക്കൊക്കെ വരുമ്പോ ഒരാൾക്ക് പോയി കിടന്നൂടെ? ദേ ഇരുന്നത് അത്രയും തുണി അവിടെ വാരിയിട്ടിട്ടുണ്ട്, അതൊക്കെ മടക്കാനും എല്ലാത്തിനും നല്ലതാണ്. ദേ ഇവിടെ അതുപോലെ തന്നെ ഒരു ഡോറുള്ള സാധനം, ഇതിന്റെ അകം ഞാൻ തുറക്കണേ, ഇതിലുള്ള ചപ്പ് ചവറ് മുഴുവനുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടോ. എന്നാലും ദേ ഇതിൽ ബുക്കുകളുണ്ട്, കുറെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ച്, അതായത് ഇതിന്റെ അടച്ചിരുന്നോളും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടുത്തണം. അവർക്കാണ് ഈ വീട്ടില് എന്തൊക്കെ സാധനങ്ങൾ വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് അവർക്കാണ്. ഇത് മറ്റേ വീണ സ്ത്രീ എന്നെങ്ങാട്ടോട്ടാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഓ, ബ്രേസർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ ചൊറിയന്മാരെ. ഇനി ഇതിന്റെ താഴെ വന്ന് ചേച്ചി ബ്രേസർ ഇട്ടിട്ടില്ലെന്ന് പറയരുത് കേട്ടോ. പണ്ടൊക്കെ ഒന്നും ബ്രേസർ ഒന്നും ഇല്ലതേ. ഇതൊക്കെ മീഷോന്ന് മേടിച്ചതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതൊക്കെയാണ്. അപ്പൊ ഈ ടേബിളില് ഇതൊരു സ്പീക്കറാണ് കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ രണ്ട് കുഷ്യനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഡൈനിങ് സ്ഥലമില്ലാത്തവരോട് എനിക്ക് പറയാൻ പറ്റില്ല, ഇച്ചിരിയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ ഡൈനിങ് ടേബിൾ തൊട്ടരിയത്തുണ്ടെന്ന് വാഷ് ബേസും വെക്കരുത്. കാരണം പലര് പല രീതിയിൽ നമ്മൾക്കിത് ഇപ്പുറത്ത് ഇങ്ങനെ വന്നിട്ട് ദേ ഇവിടെയാണ്.
കണ്ടോ, വാഷ് ബേസും വരുന്നത് ഇവിടെയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലവും എൻ്റെ ഏറ്റവും കൂടുതൽ ഫോട്ടോസ് ഇട്ടിട്ടിട്ട് വെറുപ്പിച്ചിരിക്കുന്ന സ്ഥലവും ഇത് തന്നെയാണ്. കാരണം ഇവിടെ ആകുമ്പോ ഒരു 3 ലൈറ്റ് ഉണ്ടടാ, കണ്ടോ? 3 ലൈറ്റും അതിന്റെ മേളിലൊരു ലൈറ്റ്, പിന്നെ ഒരു ഫിൽറ്ററിന്റെ ആവശ്യമില്ലേ. ഇവിടെയും എനിക്ക് അത്യാവശ്യം പൈസ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഈ ബ്ലൂ കളർ പണ്ട് മുതലേ കാണുന്നൊരു ടൈലാണെങ്കിൽ പോലും ഇതിന് അത്യാവശ്യം പൈസയായി. ഈ റാക്കൊക്കെ ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ്. അവിടെ നമുക്ക് മേക്കപ്പ് ഇല്ലാതെ എന്തൊരു സാറാ, അതിനുള്ള ഫേസ് വാഷും അത് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടിട്ടില്ലേ. ബ്രഷ്, സോപ്പ്, ചീപ്പ്, കണ്ണാടിയൊക്കെ സൈഡിൽ വെക്കാം. പിന്നെ ഈ സൈഡിൽ എൻ്റെ ലിപ്സ്റ്റിക്കുള്ള സംസ്ഥാന സമ്മേളനമാണ്. ഇവിടെ ഒരു ഫ്ലവർ വാസൊക്കെ വെച്ചിട്ട് അപ്പൊ ഇവിടെ ഒതുങ്ങിയിരിക്കും, മനസ്സിലായോ? പിന്നെ അതുകൂടാതെ ഇവിടെയും ഞാൻ റാക്കൊക്കെ വെച്ചിട്ടുണ്ട്. സ്കിൻ കെയർ പ്രൊഡക്റ്റുകളൊക്കെ വെക്കാം. ഇവിടെ ഒരു കഞ്ചാവ് ചെടിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, പ്ലാസ്റ്റിക്കിന്റെ ചെടിയാണ്, പക്ഷെ കഞ്ചാവിന്റെ ഇല പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, കണ്ടോ? അപ്പൊ ഇത്രയും ഭാഗം ഇങ്ങനെ ഒതുങ്ങിയിരിക്കും, നമുക്ക് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാം. പിന്നെ ദേ ഈ സ്വിച്ച് ബോർഡിന്റെ സ്ഥലത്ത് ഇങ്ങനത്തെ വാൾപേപ്പർ മേടിച്ച് ഉപയോഗിക്കോട്ടോ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ അഴുക്കായത് ഇവിടെ, ഇത് ഇങ്ങനെ അങ്ങനെ പോവും, കണ്ടോ? അപ്പൊ അവിടെ അഴുക്കാവും. അപ്പൊ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കയ്യോടെ ശ്രദ്ധിക്കുക. ദേ ഇവിടെ ഇങ്ങനെ ഒരു ഇരിപ്പിടം വെക്കാനും, ഇത് ആദ്യമേ നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. കയ്യോടെ പിടിച്ച് പിടുത്തത്താൽ ഇത് ചെയ്താല് അതങ്ങ് ചെയ്തു പോവും. ഇവിടെ ഇപ്പൊ ഈ പുറമാരെ നമുക്ക് അവിടെയൊക്കെ കുഷിനൊക്കെ ഒന്നും ഇടാൻ പറ്റില്ല. ചുമ്മാ ടൈലൊട്ടിച്ച് ബെഞ്ചാക്കിയിട്ടാലും മതി തൽക്കാലം. പിന്നീട് നമുക്ക് കുഷ്യൻ വർക്കൊക്കെ ഓരോന്ന് ഓരോന്ന് ചെയ്താൽ മതി. ആ ബെഞ്ചടിച്ച് ടൈല് ദേ ഈ ബോർഡറിലും നിങ്ങൾ ടൈല് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ പോയി ചാരി ഇരുന്ന് അഴുക്കാവും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. പിന്നെ നമ്മുടെ അടുക്കള ഒരുപാട് വട്ടം കാണിച്ചിട്ടുണ്ട്. ദേ ഇവിടെ കുറച്ചൊരു ഷോക്കേസ് പോലെ ലൈറ്റൊക്കെ ഇട്ട്, പിന്നെ ഇങ്ങനെയുള്ള ലൈറ്റ് ഞാൻ മിക്കവാറും പറഞ്ഞിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലൈറ്റുകൾ വാങ്ങിക്കരുത്, ബൾബ് ഊരി മാറ്റാൻ പറ്റുന്ന ലൈറ്റ് വാങ്ങിക്കണം. കാരണം ഇതിനു മുമ്പുള്ള വീഡിയോയിൽ അറിയാൻ പറ്റും, അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാങ്ങിച്ചിട്ട് നമുക്ക് അങ്ങനെ തന്നെ ആ സെറ്റ് മാറ്റേണ്ടി വരും. പിന്നെ എനിക്ക് ഈ പ്രഹസനം കിച്ചണിനോട് താല്പര്യമില്ലാത്ത ഒരാളാണ്. ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണിൽ ചേച്ചി ഇതിൻ്റെ അകത്ത് പാചകം ചെയ്യുമ്പോൾ മണം വരില്ലേ? നമ്മൾ തീട്ടൊന്നുമല്ലല്ലോ മക്കളെ പാചകം ചെയ്യുന്ന, ഫുഡല്ലേ. ആ ഫുഡിന്റെ മണം നമ്മുടെ വീട്ടിൽ വന്നു എന്ന് വെച്ച് എനിക്കതിനോട് യോജിപ്പുള്ള ഒരാളൊന്നുമല്ല. ഇന്നലെ ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വന്നുകൊണ്ട് ഒരു ലോഡ് പാത്രം, ദേ ഒരു ലോഡ് പാത്രം കഴിയോടെ വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കഴിയാനായിട്ട്, ചേച്ചി വന്നിട്ട് വേണം ബാക്കിയൊക്കെ. ദേ ഇങ്ങനെയുള്ളൊരു കബോർഡുകൾ മേളിൽ മാക്സിമം കബോർഡുകൾ ചെയ്യണം, മാക്സിമം. കാരണം നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഇതിന്റെ ഉപയോഗം മനസ്സിലാവത്തുള്ളൂ. മാക്സിമം ഒതുക്കി പറക്കി വെക്കാൻ പറ്റുന്ന, ഞാൻ മറ്റേ സൺഷെയ്ഡ് ഈ എന്താടാ ബെർത്തൊക്കെ വാർത്തിട്ടാണ് ഇത് ചെയ്തത്. എനിക്ക് പണ്ടത്തെ പണികളോട് തന്നെ യോജിപ്പുള്ളൂ. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഈ ടൈലിന്റെ താഴെ ഞാൻ ബെർത്ത് വാർത്ത് അതിന്റെ മേളിൽ ടൈലിട്ടിട്ട് തന്നെയാണ് ചെയ്യിപ്പിച്ചത്. കാരണം ഏതെങ്കിലും ഒരു കാലഘട്ടത്തില് നമുക്കിതൊക്കെ പറിച്ചു മാറ്റണം എന്ന് തോന്നിയാൽ അങ്ങനെ തന്നെ മാറ്റാൻ പറ്റുമായിരിക്കും. പക്ഷെ എനിക്ക് എപ്പോഴും ഉറപ്പ് കൂടുതലായിട്ട് തോന്നിയിരിക്കുന്നത് ഇതിനാണ്. അത് എൻ്റെ പേഴ്സണൽ ഇതാണ് കേട്ടോ. ദേ ഈ ഭരണി കാര്യങ്ങളെല്ലാം ഓൺലൈനാ, ഓൺലൈൻ ഓൺലൈൻ ഓൺലൈൻ. ദേ ഈ പച്ചപ്പുല്ലൊക്കെ മേടിച്ചിട്ടോ കേട്ടോ.
കണ്ടല്ലോ, കണ്ടോ, മിക്കവാറും എല്ലാം ഓൺലൈനാണ്. ഇതിങ്ങനത്തെ കബോർഡുകൾ, ഇവിടെ ഗ്ലാസ് ഒക്കെ വെക്കാനായിട്ടുള്ള ഇങ്ങനത്തെ തട്ടുകൾ, അത് അവരവരുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എനിക്ക് ഈ സെപ്പറേറ്റ് ഒരു കിച്ചൺ നമ്മൾ പണിയും, എന്നിട്ട് സെക്കൻഡ് കിച്ചൺ എന്നിട്ട് ആ കിച്ചണിൽ ഒരു ഉപകാരവും ഇല്ലാതെ ഒന്നുമില്ലാതെ ചുമ്മിടണത് പൈസ നഷ്ടം. പൈസ ഉള്ളവർ ചെയ്തോട്ടെ, പക്ഷെ എനിക്കിങ്ങനെയുള്ള അനാവശ്യ ചെലവുകൾ, ആർഭാടം കാണിക്കാനുള്ള ചെലവുകളൊന്നും ഇഷ്ടമല്ല. അപ്പോ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്, പക്ഷെ അതൊരു ഔട്ട് ഹൗസ് പോലെ ചെയ്തത് കണ്ടോ. ഈ ഡോറും സ്റ്റീലാണ്, 13 ലോക്ക് ഉണ്ട് കേട്ടോ. അലമാര പോലത്തെ ഒരു ഫ്രിഡ്ജ് എൻ്റെ ഒരു ആഗ്രഹം വരുന്നടാ, അങ്ങനെ ചെയ്തതാണ് ഇത്. അലമാര പോലത്തെ ഫ്രിഡ്ജ്, അതിന്റെ ഇടയിലും ദേ ഒരു കബോർഡ് കൊണ്ട് വെച്ചിരിക്കണുണ്ടോ. കബോർഡ് എന്നാണ് റാക്ക് എന്നാണ്, ഓക്കെ റാക്കായിരിക്കും. ഇതും ഓൺലൈൻ മേടിച്ചതാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇതേ ഈ സെക്കൻഡ് കിച്ചണിന്റെ ഇവിടെ കണ്ടിട്ട് നിങ്ങൾ എന്നെ തെറി വിളിക്കരുത്. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഇതേ ഇവിടെയാണ് നമ്മുടെ ഡോഗിന്റെ ഫുഡ്, അരി, അവരുടെ കാര്യങ്ങള് ഒക്കെ ഇട്ടിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഇടട്ടെ കണ്ടോ. ഇവിടെ രണ്ട് പറഞ്ഞിട്ടുണ്ട് സാധാരണ ഇതായിരുന്നല്ല, പക്ഷെ അതിനെന്തോ കംപ്ലൈന്റ് വന്നിട്ട് അത് നമ്മൾ മാറ്റി. അപ്പൊ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വല്ല ഉണക്കമീനൊക്കെ വീട്ടിൻ്റെ അകത്തിട്ട് വറക്കാൻ ഞാൻ പറയില്ല, വല്ല ഉണക്കമീനോ അല്ലെങ്കിൽ ഡോഗിന്റെ ഫുഡോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പാത്രങ്ങള്, കുക്കറുകള്, അങ്ങനെയുള്ള ഇതൊക്കെ സാധാരണ വെറുതെ സിമെന്റ് ഇട്ടിട്ട് പൊട്ടി തുടങ്ങി. ഒരു ആദ്യം ഇവര് പണിക്കാർക്ക് താമസിക്കാൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്താണ്. ഇവിടെ ഒരു വേറൊരു ഫ്രിഡ്ജ് ഉണ്ട്, ഇവിടെ ഒരു പഴയ അലമാരി ഉണ്ട്. ആ വരാം, നമ്മുടെ പണിക്കാരെ വിളിച്ചപ്പോ അതിന്റെ ഇടയ്ക്ക് പോയതാണ് കേട്ടോ. ഇവിടെ ഒരു പഴയ അലമാരി ഉണ്ട്. ഇതിന്റെ അകത്തില്ലേ കംപ്ലീറ്റ് കാർപ്പറ്റുകൾ, ബെഡ്ഷീറ്റുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട്, അതായത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആകെ അലങ്കോലായി കിടക്കണ കേട്ടോ, നിങ്ങളൊന്നും കണ്ട. ദേ ഇവിടെയൊക്കെ നമ്മള് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഈ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, നമുക്ക് ഇവിടെ മാത്രം ഒന്ന് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഈ ഒരു ഷെഡിനോട് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് നമ്മുടെ കുട്ടന്മാരെ കൂടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഷെഡ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. മനസ്സിലായോ? നമ്മൾ മുറ്റത്തൊക്കെ പണിയെടുത്ത് കഴിയുമ്പോ ഒന്ന് അത്യാവശ്യമായിട്ടൊന്ന് മൂത്രമൊഴിക്കണം, അല്ലെങ്കിൽ അപ്പിടണം എന്നൊക്കെ തോന്നി ഓടി വരണ്ടേടാ, എന്തൊരു മ്ലേച്ഛതയാണല്ലേ. അതൊക്കെ നല്ല കാര്യം തന്നെ. അപ്പൊ അങ്ങനെ വേണ്ടിയിട്ടാണ് ഈ ഷെഡിനോട് അടുത്ത് തന്നെ നമ്മളൊരു ബാത്റൂം പണിതു. അത് കൂടാതെ നമ്മൾ ഷെഡാണ് ആദ്യം പണിത്. ഇവിടെ താമസിച്ചാണ് പണിക്കാര് നമ്മളുടെ വീട് പണി ചെയ്തത്. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു സെക്കൻഡ് കിച്ചണിന്റെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ പണിയുന്നതായിരിക്കും നല്ലത്. അതും പറഞ്ഞ സെക്കൻഡ് കിച്ചണിൽ മാത്രം തന്നെ പണിയെടുക്കുക, അവിടെ നിന്ന് സ്റ്റെപ്പ് കയറി വരിക, അതൊക്കെ ഒന്നും പോസിബിൾ അല്ല. നമ്മള് വയസ്സാകുമ്പോ ഈ പറഞ്ഞവരെ അവിടെ നിന്ന് ചവിട്ടിപ്പൊളിച്ചൊന്നും പോരാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ വയസ്സാകുമ്പോ ഈ സ്റ്റെപ്പൊക്കെ, അതായത് സെക്കൻഡ് കിച്ചണിലേക്ക് പോകാനുള്ള സ്റ്റെപ്പൊക്കെ ലെവൽ ചെയ്ത് ആ സൈഡില് നേരെയാക്കും, അല്ലെങ്കിൽ തട്ടിമറിഞ്ഞ് വീഴില്ലടാ. അപ്പോ നമുക്കിവിടെ കോമൺ ബാത്റൂം ഇല്ല. എൻ്റെ വീട്ടില് എൻ്റെ അടുക്കള വരെ കയറി വരാവുന്ന ആൾക്കാരെ ഈ വീട്ടിലുള്ളൂ. അതായത് ജാങ്കു പറഞ്ഞു വരുന്നത്, നമുക്ക് താഴെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. താഴെ ഈ ബെഡ്റൂമിലാണ്, എന്താ പറയാ, താഴത്തെ ഈ ബെഡ്റൂമിലാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ. ഞാനും അന്നമ്മയൊക്കെ കിടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു 2 സിംഗിൾ പാളി ജനലും ഇവിടെ ഒരു 3 പാളിയുടെ ജനലും. ഇത് നമ്മളത് 3D bedsheet ആണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടാ നല്ല നൈസ് അല്ലേടാ. അപ്പൊ ഇവിടെയാണ് മാക്സിമം ഈ പറഞ്ഞ വാർഡ്രോബുകളും ഇവിടെ തന്നെയാണ്. കാരണം താഴെ ഒരു ഒറ്റ ബെഡ്റൂമുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെയാണ് മാക്സിമം കാര്യങ്ങളും. പിന്നെ ഈ ബാത്റൂമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അന്യരാരും ഈ വീടിൻ്റെ അകത്തേക്ക് കയറി വരാനില്ല. എനിക്കുള്ളവരെല്ലാവരും അടുക്കളയും ബെഡ്റൂം വരെ കയറി വരാൻ സ്വാതന്ത്ര്യമുള്ളവരായതുകൊണ്ടാണ് എനിക്കിവിടെ കോമൺ ബാത്റൂം വേണ്ട, എനിക്ക് ബെഡ്റൂമിൽ മതി. കാരണം അവർക്കൊന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മേക്കപ്പോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ. അപ്പോ ഇതാണ് നമ്മുടെ റൂം. പിന്നെ ഈ ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, മറന്നു പോകരുത്. കാരണം അതുകൊണ്ട് എന്താണ് ഇത് ഇവിടെ ബാഗൊക്കെയാണ് തൂക്കിയിട്ടേക്കണത്. വീട്ടിലെ ബാത്റൂം കാണാം കേട്ടോ. ബാത്റൂമിന് എനിക്ക് അത്യാവശ്യം പൈസ ചെലവായി. ഇത് സാധാരണ എല്ലാവരും കണ്ടിരിക്കുന്നത് ഗ്ലാസ് കൊണ്ട് സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഞാനിവിടെ ഇതൊരു ഭിത്തി കൊണ്ട് ചെയ്ത് ടൈലൊട്ടിച്ച്, കാരണം ഇതിന്റെ ഈ തുളയിൽ നമുക്ക് വേണമെങ്കിൽ സോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാം. ഇവിടെ ഇങ്ങനെയുണ്ട്. അപ്പൊ ചെയ്യുമ്പോ നമ്മളിവിടെ ഒരു വാഷ് ബേസിൻ മെയിനാണ് ഈ വീട്ടിലെ ടോയ്ലറ്റ്. ഇവിടെ ഒരു നമുക്ക് അറിയാലോ സ്ത്രീകൾക്ക് പാഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ എന്തെങ്കിലും കാലിയാവുന്ന ടിന്നുകളോ വേസ്റ്റ് ആയിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ഇടാനായിട്ട് ഒരു വേസ്റ്റ് ഇത് വെച്ചിട്ടുണ്ട്. നിർബന്ധമായിട്ട് നിങ്ങളിവിടെ ഒരു നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഡ്രയറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഒരു പിന്ന് ഉപയോഗിക്കണം. ഈ റൂമിലാണ് നമുക്ക് ഒരു വാർദ്ധക്യകാല രീതിയിലുള്ള കാര്യങ്ങൾ. ദേ ഇവിടെ ഒരു ഹുക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഹുക്ക് പിടിപ്പിക്കാൻ കാരണം എങ്ങാനും വയസ്സാകുമ്പോ ഒരു കയറ് കെട്ടി താഴെ ഇട്ടിട്ട് അതുമ പിടിച്ചൊക്കെ ഇടിക്കാലോടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് കണ്ടോ, ഇത് ഗ്ലാസ് ആണെങ്കിലും ഇത് വാർഡ്രോബ് പോലെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാം. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പുറത്ത് പിന്നെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ കാലൊക്കെ ഉരക്കാനുള്ളൊരു സാധനവും ഇങ്ങനെയൊക്കെ വെക്കാടാ. അതേ ഇവിടെയൊക്കെ നമ്മുടെ ജനലരികത്താണ് ഈ ഷാമ്പു സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം എന്താ ഇങ്ങനൊരു സെപ്പറേഷനൊക്കെ കൊടുക്കണം. എനിക്ക് ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ. ടൈല് പിടിപ്പിക്കണം, അപ്പോൾ കഴുകാനൊക്കെ എളുപ്പമായിരിക്കും. പിന്നെ എല്ലാ ബാത്റൂമുകളിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള ടൈലുകൾ മേടിച്ചിട്ട് വട്ടത്തിലും നീളത്തിലും കുറേ ഡിസൈനാണ്. അപ്പം അതിൽ നിന്നൊരു മാറ്റം വരുത്താനാണ് ഇതൊക്കെ ഞാൻ മേടിച്ച സുരഭി ടൈൽസിൽ നിന്നാണ്. ഇത് അത്യാവശ്യം ഒരു പീസ് എന്ന കണക്കിന് നല്ല വിലയായിട്ടോ.
അപ്പോൾ ദേ ഈ പിന്നുകളൊക്കെ നിങ്ങൾ മറന്നു പോവരുത്, ഇതൊക്കെ ആവശ്യമുള്ളതാണ്. പിന്നെ ഈ ഹുക്ക് മറന്നുകൊണ്ട് നമ്മൾക്കൊക്കെ വയസ്സാകും, എന്നെ തള്ളാന്ന് വിളിക്കുന്നവരും തന്തമാരാകും തള്ളമാരാകും. അപ്പോൾ ഇതൊക്കെ ആവശ്യം വരും. ഇതൊക്കെയാണ് ബാത്റൂം. അപ്പോൾ ഫുള്ള് വൈറ്റാണ്. ഇതിലൂടെ കണക്ട് ചെയ്തിട്ട് നമ്മളൊരു വുഡിൻ്റെ ആണ് ടൈലൂടെ ഇട്ടേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ബാത്റൂം.
ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഇതിൽ ഞാനിങ്ങനെ തൊര തൊര സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ ഇല്ലേന്നൊക്കെ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഈ വീടിന് എത്ര കോസ്റ്റായി, നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ ടീം പറയുന്ന പൈസ തന്നെയാണോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അടുത്തത് നമ്മുടെ മേളിലൊക്കെ കാണിക്കുമ്പോൾ പറയാം. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും, എനിക്ക് തോന്നുന്നത് കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. എന്നാലും എനിക്ക് പറ്റിയ അബദ്ധങ്ങളുണ്ട് കുറച്ചിട്ടോ. അത് ഞാൻ രണ്ടാമത് പൈസ കുറച്ച് ഫണ്ട് വന്ന സമയത്ത് രണ്ടാമത് ഞാൻ റെനോവേഷൻ പോലെ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ സെക്കൻഡ് പാർട്ടിൽ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പോകുമ്പോഴാണ് കുറെ കാര്യങ്ങളൊക്കെ ഉള്ളത്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെയാണ് സാറാമ്മയുടെ crystal by sarah എന്ന് പറയുന്ന സംഭവം എൻ്റെ അധ്വാനത്തിന്റെ ഫലമാണ്. ഇപ്പോ നമ്മൾ തനിച്ചൊരു വീടുണ്ടാക്കുമ്പോ വളരെ ധൈര്യത്തോടെ എല്ലാരും അഹങ്കാരി എന്നൊക്കെ വിളിക്കും, ഭയങ്കര അഹങ്കാരത്തോടെയൊക്കെ നമുക്ക് പറയാടാ നമ്മുടെ സ്വന്തം വീട് നമ്മളെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോ കുറച്ചൊക്കെ അഹങ്കാരമൊക്കെ വേണമെന്ന്. അത് കൊച്ചു വീടായിക്കോട്ടെ, നമ്മളുടെ സ്വന്തം അധ്വാനം അത് വേറെ ലെവൽ തന്നെയാണ്. കഞ്ഞിയാണെങ്കിലും നമുക്ക് സന്തോഷത്തോടെ ഈ വീട്ടിൽ നിന്നൂടെ, ആരും ചോദിക്കാനില്ലല്ലോ. അപ്പൊ സ്വന്തം വീടെന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായമോ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, പണിക്കാരുണ്ടോ. എനിക്ക് കിട്ടിയ എല്ലാ പണിക്കാരും അടിപൊളിയായിരുന്നു. എല്ലാ പണിക്കാരും സമയത്തിന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു. ഞാൻ ഈ ഇന്റീരിയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് ഈ പ്ലേസ്മെന്റും ഡിസൈനും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ്. നമ്മൾ തന്നെ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഡിസ്കസ് ചെയ്യാൻ കൊടുക്കുന്ന പൈസയൊക്കെ ഒഴിവാക്കാം. വീട്ടിലെ സ്ത്രീകളെയും കൂടെ ഉൾപ്പെടുത്താം, അവർക്കേ അറിയത്തുള്ളൂ എവിടെയൊക്കെ സാധനങ്ങൾ വരും, എന്തൊക്കെ വേണം എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഡിസ്കഷനുള്ള പൈസയൊക്കെ കൊടുക്കുന്നത് ചുരുക്കം. നമ്മൾ തന്നെ തലയിൽ കുറച്ച് ആൾ താമസം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാം. പിന്നെ മറ്റുള്ള കബോർഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് അവർ വരുന്നതും കണ്ട് പണി തീർന്നു പോകുന്നു. ഒരു തലവേദന ഉണ്ടായിട്ടില്ല. അതുപോലെ ഒരുപാട് സ്ഥലത്തുനിന്ന് ഞാൻ പ്രൈസ് എടുത്തതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. കാരണം ഈ വീട് സ്ഥലം മേടിച്ചത് മുതൽ അങ്ങ് തീരുന്നത് വരെ എൻ്റെ എഫേർട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്ത സെക്കൻഡ് പാർട്ടിൽ എനിക്ക് പറ്റിയ ഒന്ന് രണ്ട് അബദ്ധങ്ങളും ഉണ്ട്. ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുമ്പോൾ വീടിന് മാത്രം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യരുത്. വീടിന് മാത്രമായിട്ടൊരു കോസ്റ്റ് ഇല്ല. അതിന്റെ പേപ്പർ വർക്കുകളുണ്ട്, നടക്കുമ്പോൾ പൈസകളുണ്ട്. അതൊന്നും കാൽക്കുലേറ്റ് ചെയ്യാതെ അതിനൊന്നും പൈസ കാണാതെ എല്ലാവരും പോയി അവധിച്ചാടും. അപ്പോ ഇതാണ് crystal by sarah എന്നൊരു പേര് ഇതിൽ നിന്ന് ഉണ്ടായത് കേട്ടോ. എൻ്റെ വീട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മുടെ വീടും കൂടിയാണ് കേട്ടോ. Welcome, എൻ്റെ വീട്ടിലേക്ക് എപ്പോ വേണമെങ്കിലും വരാം. അപ്പോ അടുത്ത പാർട്ട് അടുത്ത ദിവസം ഇടാം കേട്ടോ. അടുത്ത ദിവസം അല്ലടാ, ഒന്ന് രണ്ട് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് ഇടാം.